ദേവപ്രിയ ഷൈബു റെക്കോർഡാണോ? യെസ്, റെക്കോർഡാണ്, റെക്കോർഡാണത്. 38 വർഷം മുൻപുള്ള, യെസ്, 38 വർഷം മുൻപുള്ള റെക്കോർഡ് മറികടക്കുകയാണ് ദേവപ്രിയ ഷൈബു. 38 വർഷം മുൻപുള്ള റെക്കോർഡ് മറികടക്കുകയാണ്. കാത്തു നിൽക്കുന്നുണ്ട്. 13 മൈക്രോ സെക്കൻഡിന്റെ അകലെ അവിടെയുണ്ട്. അപ്പോൾ രാവിലത്തെ ക്ലൈമറ്റ് ആയിരിക്കില്ല വൈകിട്ട്. നമുക്ക് നോക്കാം എന്താണ് മൂന്നാമത്തെ ട്രാക്കിൽ. യെസ്, അവിടെ തുടങ്ങി. യെസ്, ആരാണ് അതിലൊരു ഒരു കൺഫ്യൂഷൻ ഉണ്ടോ? ദേവപ്രിയാണോ? ആണോ? നോക്കാം നോക്കാം നോക്കാം. നമുക്ക് അവിടെ ആ ഒരു സ്ക്രീനിലേക്ക് നമുക്കൊന്ന് നോക്കേണ്ടിയിരിക്കുന്നു. സ്ക്രീനിലേക്ക് സാദിഖ്, നമുക്ക് ആ നമ്മുടെ സ്ക്രീനിലേക്ക് ഒന്ന് കുറച്ചു നേരം നോക്കാം. അവിടെ ആ സ്റ്റാർട്ടിംഗ് പോയിന്റ് അവിടെ കാണിക്കുന്നുണ്ട്. അവിടെ മൂന്നാമത്തെ ട്രാക്കിൽ ഓടിയ ദേവപ്രിയ അല്പം മുന്നിലായി ഓടുന്നു. തൊട്ട് പിന്നാലെ തന്നെ ആൻവി തൊട്ട് പിറകെയുണ്ട്. മൂന്നാണോ നാലാണോ? മൂന്നാമത്തെ ലൈനിലാണോ നാലാമത്തെ ലൈനിലാണോ? നോക്കൂ, അവിടെ നമ്മൾ മൂന്നാമത്. യെസ്, നമുക്ക് ദേവപ്രിയ ഷൈബു ഇടുക്കി നിന്ന് വരുന്നു എന്ന് നമുക്ക് പറയാം. അവിടെ ഒഫീഷ്യലായി അത് ഡിക്ലെയർ ചെയ്യേണ്ടതാണ്, കാരണം അത്രയേറെ. യെസ്, ദേവപ്രിയ ഷൈബു റെക്കോർഡാണോ? യെസ്, റെക്കോർഡാണ്, റെക്കോർഡാണത്. 38 വർഷം മുൻപുള്ള, യെസ്, 38 വർഷം മുൻപുള്ള റെക്കോർഡ് മറികടക്കുകയാണ് ദേവപ്രിയ ഷൈബു. 38 വർഷം മുൻപുള്ള റെക്കോർഡ് മറികടക്കുകയാണ് ദേവപ്രിയ. കാൽവരി മൗണ്ടിൽ നിന്ന് വന്ന് 38 വർഷം മുൻപ് എന്ന് പറയുമ്പോൾ യെസ്.
എന്താ റെക്കോർഡ് പൊട്ടിക്കണമെന്നുണ്ടായിരുന്നു, അത് സാധിക്കുകയും ചെയ്തു, സന്തോഷമായി.
മികച്ച ടൈമാണോ?
ആ, നല്ല ടൈമാ വന്ന്.
മികച്ച പ്രകടനമാണ്.
ആ
ഹീറ്റിലും ഫൈനലിലും എത്തിയപ്പോൾ അതിന്റെ ഒരു നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നോ?
ആ, നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. ഹീറ്റ്സിൽ നല്ല കോമ്പറ്റീഷൻ ഇല്ലായിരുന്നു, ഫൈനലിൽ നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു.
ആരൊക്കെ സമർപ്പിക്കുന്നു?
എന്റെ സാറിന്.
ഭയങ്കര
റെക്കോർഡ് ബ്രേക്ക് ചെയ്ത പ്രകടനമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം ഗോൾഡ് വന്നപ്പോൾ മുതൽ നമ്മൾ റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. 38 വർഷം പഴക്കമുള്ള റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ വലിയൊരു ഡ്രീമായിരുന്നു. വലിയ വലിയ സന്തോഷം. ഈ റെക്കോർഡുകളൊന്നും കൊണ്ടുപോയി വെക്കാൻ ഇവക്കൊരു വീടില്ല എന്നുള്ളതായിരുന്നു നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. ഈ റെക്കോർഡ് ബ്രേക്ക് ആണെങ്കിൽ അവർക്ക് വീട് വെച്ചു കൊടുക്കാന്നുള്ള.